ഹലോ ഹായ്, അപ്പം എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ചെറുതായിട്ടൊരു മഴയ്ക്കൊരു കുറവുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എൻ്റെ കുഞ്ഞ് കൃഷിത്തോട്ടമാണത്. കൃഷിത്തോട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, തൊടിയിൽ കിടക്കണ ഒരു വല എടുത്തിട്ട് ഞാൻ ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, എന്താ അറിയോ, കോവയ്ക്ക വള്ളി. എല്ലായിടത്തും എന്താ പറയാന്നറിയില്ല. അപ്പം അത് പന്തലിട്ടിരുന്നു. മഴ കാരണം മൊത്തം പോയിട്ടുണ്ട്, അതിങ്ങനെ കൊഴിഞ്ഞാടി പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊന്ന് നേരെയാക്കാന്ന് വിചാരിച്ചു ഒന്ന് കേട്ടോ. പക്ഷെ ഇപ്പം ചെറിയ അതിൻ്റെ മേലെ കൂടി ഞാൻ കുഴിച്ചിട്ടതൊന്ന് കയറിയത് വേറൊന്ന് കേട്ടോ. ഒരാളുണ്ടാവുന്നുണ്ട് കണ്ടോ, അയ്യോ കാണുന്നില്ലേ, ഉണ്ട് ഉണ്ട്, ഇതോ ഉണ്ടാവുന്നത് കണ്ടോ. പിന്നെ കഴിഞ്ഞ വർഷം കുറേ ചേന കുഴിച്ചിട്ടിരുന്നു കേട്ടോ. ചേന നമ്മളവിടെ പന്നി ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ നമ്മുടെ പന്നി നമുക്കൊറ്റ ചേന തന്നില്ല, എല്ലാം കൊണ്ടുപോയി. ചെറിയ ചേമ്പ് വെച്ചിരുന്നു, അതും കൊണ്ടുപോയി. അങ്ങനെ എല്ലാം കൊണ്ടുപോയി. അപ്പോൾ അവരെ പറ്റിക്കാൻ ഞാൻ പുതിയൊരു ഐഡിയ കണ്ടുപിടിച്ച്. ഇനി അതോട്ട് പോകുമെന്നറിയില്ല. പരിപാടി എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മളിങ്ങനെ ഒരു പഴയൊരു വല എടുത്തിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. കൊഴിഞ്ഞാടിയിട്ടുണ്ട്, എത്തുന്നില്ല. സ്റ്റൂൾ വെച്ചിട്ട് കാരണം കണ്ടോ അവർക്ക് ഉണ്ടാകുന്നുണ്ട്, കണ്ടില്ലേ. ഇന്നും നമുക്കുള്ളതും നമ്മുടെ ഫ്രണ്ട്സിനുള്ളതൊക്കെ കിട്ടുതരുമെന്ന് കണ്ട. പിന്നെ ഇവന്മാർ പോയി പോയി ഷീറ്റിൻ്റെ മേലെ കയറി എങ്ങോട്ടോ പോകുന്നു, വീട്ടിൻ്റെ ഉള്ളിലേക്കാണോന്നൊരു സംശയമുണ്ട്. അങ്ങനെ.
ഇത് ഈ ചീര, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊരു ചീരയാണെന്ന് പറഞ്ഞിട്ട് തന്നു, ഇത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നറിയോ ആർക്കെങ്കിലും? ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുഴിച്ചിട്ടാൽ മതി, ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഇപ്രാവശ്യം പന്നിയെ പറ്റിച്ച ചേന. കണ്ട, പന്നിയെ പറ്റിച്ച ചേന. പിന്നെ വെണ്ടയ്ക്ക മരം കുഴിച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക ഉണ്ടാവലുണ്ട്. ഞാൻ മൂക്കണത് വരെ കാണലില്ല. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഉണ്ടായതാണ് ഇവരൊക്കെ. കാരണം വെണ്ടയ്ക്ക ചാടും മൂക്കും, അങ്ങനെ പറിച്ച് അങ്ങനെ ഉണ്ടായതാണ് ഈ കാണുന്നവരൊക്കെ. അപ്പോൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അമ്മ പൂവിട്ടത് ഞാൻ കണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം പറിക്കാൻ നോക്കാം. കുഴിച്ചിടുന്ന പരിപാടിയുള്ളൂ, പറിക്കണം. പിന്നെ അരിമുളക് ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് നോക്കാറില്ല. പിന്നെ ഇവന്മാർ നോക്കണത് എന്താണെന്നറിയോ, ഇതിനെന്തത് വട്ടായോ, ഓരോന്നിൻ്റെ ചോട്ടിൽ കൂടി നടന്ന് തരയണമെന്നുള്ളൊരു വിചാരത്തിലാണ് ഇവന്മാരെന്നെ എങ്ങനെ നോക്കണത്. അല്ലെങ്കിൽ അവർ വിചാരിക്കണത് എന്താവും, അവർ ഞാൻ ഇറങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവാം, അതായിരിക്കും അല്ലെങ്കിൽ അവർ ആലോചിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ചീരയാണിത്. ഈ ചീരയ്ക്ക് എന്താ പറയുക, ഇതിനെന്താ പറയല്ലേ, ഇവിടെ പറയണ പേരാണ് എന്താ, ഇംഗ്ലീഷ് ചീര.
പിന്നെ നമ്മുടെ സ്ഥിരം രാവിലത്തെ എളുപ്പപ്പണിയാണ് ഈ കാണുന്നത്, മുരിങ്ങ. ഞാൻ വീഡിയോ എടുത്തത് കാരണം വേറൊന്ന് കണ്ടു, കാണിച്ചു തരാം കേട്ടാ. കണ്ടോ ഈശ്വരാ, കൊലയുടെ പകുതിയും കഴിഞ്ഞ്. ഇനി എന്തിനാപ്പം അത് പറ്റുക? അങ്ങോട്ട് മാറ വാഴടല്ലേ, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ. അയ്യോ മാരാ, അത് മാരമുണ്ട് ഗൈസ്, കണ്ടാ. ടൻ. നമുക്കതിൻ്റെ അടുത്തേക്ക് പോകാം. പക്ഷെ എനിക്ക് ഉറക്കനെ പറയണമെന്നുണ്ട്, ആൾക്കാർ കേൾക്കുമ്പോൾ എനിക്ക് വട്ടാണെന്ന് വിചാരിക്കും എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഉറക്കനെ പറയുന്നില്ല. കണ്ടാ, പകുതിയും കഴിഞ്ഞ്. പിന്നെ നമുക്ക് എടുത്ത് കൂടി തന്നെ ഇഷ്ടം പോലെ വെള്ളതാ ഒഴുകിപ്പോണു നമ്മുടെ ചാലിൽ. പിന്നെ ഇഷ്ടം പോലെ ഇവന്മാരുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ കേട്ടോ ഇവർക്ക് എന്തോരം, പക്ഷെ ഇതൊക്കെ പന്നിയുണ്ടാവും. പന്നി ഞങ്ങളെ കൊണ്ടാവാത്ത തന്നെ ഭാഗ്യം. പിന്നെ ഇവൻ കാരണം ഈ സാധനം തന്നെ വെറുത്ത്. കാരണം ഇവരൊരു 5 വർഷമായിട്ട് ഞങ്ങളെ വിട്ടുപോയിട്ടില്ല. എവിടെ? ഇവിടെ വാടാ. കണ്ടാ, ഇവനെ ഞാൻ എല്ലാ വേനലാവുമ്പോഴും ഒന്ന് വെട്ടിക്കളയും, മഴ പെയ്യുമ്പോൾ അവൻ പിന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു 5 വർഷമായിട്ട് ഇവനുണ്ട് നമ്മളൊപ്പം. പിന്നെ എല്ലായിടത്തും ഇവരെല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇതാണ്ടാ ഇങ്ങനെ. പിന്നെ എൻ്റെ ഇഷ്ട മേഖലയാണിത്, ചെടി. ചെടി എനിക്കൊരു വീക്ക്നെസ്സാണ്. പക്ഷെ ചെടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഓരോ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് പോകുമ്പോൾ പൊക്കി പൊക്കി, ഓരോ ഫ്രണ്ട്സല്ല ഒരു ഫ്രണ്ട്സ്, ഇങ്ങനെ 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 കുറച്ചുണ്ട് കേട്ടോ, കൂടുതലായിട്ടൊന്നുമില്ല. ഇപ്പം തുടങ്ങിയ വട്ടാണിത്. പിന്നെ ഒരു ടയറും ഞാൻ വെറുതെ വിട്ടില്ല. ടയറിൻ്റെ അടിയിലൊരു ഷീറ്റ് വിരിച്ചിട്ട് അതിൽ മണ്ണ് നിറച്ചു. പിന്നെ ഇങ്ങനെ പിന്നെ അത്യാവശ്യം നമ്മളെ ടിപ്സിനുള്ള കഞ്ഞിക്കൂർക്കൾ ഇവിടെ തന്നെ. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, ഇതെനിക്കൊരു കമ്പ് കിട്ടിയതാണേ. ഞാനിത് കുഴിച്ചിട്ടിട്ട് അതുമ്മ പൂവിട്ടപ്പോൾ കവറിടണം എനിക്കറിയില്ല. അപ്പം എൻ്റെ അതുമ്മത്തെ പൂവ് പോയി ഗൈസ്. അങ്ങനെ എവിടെ നോക്കിയാലും മുളക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂട്ടാ.
അങ്ങനെ പിന്നെ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞ് ഉച്ചയൂണിനായിട്ട് നമ്മുടെ മലപ്പുറക്കാരെ സ്വന്തം മുരിങ്ങ താളിപ്പും ബീൻസ് തോരനും അച്ചാറും മീനും. പിന്നെ തൊടിയിൽ കൂടി നടന്നപ്പോൾ കുറച്ച് മുരിങ്ങ കിട്ടിയപ്പോൾ അതൊക്കെ ഊരിയിട്ട് നമ്മളൊരു കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കും. പിന്നെ ഞങ്ങളിവിടെ മാത്രമല്ല ഈ മുരിങ്ങ താളിപ്പുള്ളു. പിന്നെ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ ഒരു മധുരം. അപ്പം അങ്ങനെ ഞാനൊരു മടക്ക് കഴിച്ച്.
അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ ഉള്ളൂ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ കേട്ടോ. അപ്പോൾ thank you.